ഇരിക്കൂർ നിയോജക മണ്ഡലം തല വൈദ്യുതി സുരക്ഷാ ജനകീയ സമിതി രൂപീകരണ യോഗം advocate Sajeev Joseph M L A sreekandapuram ത്ത് ഉദ്ഘാടനം ചെയ്തു. K S E B executive engineer Sreelakumari അധ്യക്ഷത വഹിച്ചു. Municipal chairperson doctor K V Philomena teacher, panchayat പ്രസിഡന്റുമാരായ T P Fathima, P P Mohanan, A E Shivaji M K, deputy tahsildar Umesh Babu തുടങ്ങിയവർ പങ്കെടുത്തു.
സംസ്ഥാന ഗവൺമെൻറ്റും കെ എസ് ഇ ബിയും തീരുമാനമെടുത്തിരിക്കുന്നത്. ഇത്തരമൊരു തീരുമാനത്തിലേക്ക് വന്ന സാഹചര്യങ്ങൾ നമുക്കെല്ലാം അറിയുന്നതാണ്. കഴിഞ്ഞ മാസം കൊല്ലത്ത് നടന്ന അപകടം, എട്ടാം ക്ലാസ് വിദ്യാർത്ഥി ഷോക്കേറ്റ് മരണപ്പെട്ട സംഭവം അതിദാരുണമായ സംഭവം ആണ് ഏറ്റവും അവസാനം ഇതുമായി ബന്ധപ്പെട്ട് നമ്മെയൊക്കെ ആശങ്കപ്പെടുത്തിയ സംഭവം. ഒട്ടേറെ അപകടങ്ങൾ നാട്ടിൽ പതിവായി വരുന്ന, നിരന്തരമായി ഇത്തരം വാർത്തകൾ വരുന്നത് വളരെയേറെ ദൗർഭാഗ്യകരമായ കാര്യമാണ്. വൈദ്യുതിയുടെ ഉപഭോഗം വർദ്ധിക്കുമ്പോൾ സ്വാഭാവിക സ്വാഭാവികമായും വൈദ്യുതി അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുമ്പോഴും അത് പരിധി വിടുന്നു അല്ലെങ്കിൽ ക്രമാതീതമായി അതിൻ്റെ നിരക്ക് വർദ്ധിക്കുന്നു എന്നുള്ളത് ഇന്ന് നമ്മ നമ്മെ സംബന്ധിച്ച് ഏറ്റവും ആലോചനാ വിഷയമാകേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടി ഇത്തരം കാര്യങ്ങളിലൊക്കെ വളരെ ജനകീയമായി ചിന്തിക്കുകയും ഇടപെടുകയും ചെയ്യുന്ന ബഹുമാനപ്പെട്ട മന്ത്രി ഇക്കാര്യത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ ഹ്രസ്വകാലാടിസ്ഥാനത്തിലല്ല, ദീർഘകാലാടിസ്ഥാനത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ബോധവൽക്കരണമാണ്, സുരക്ഷ ഉറപ്പാക്കലാണ്, ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കലാണ് എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ വിപുലമായ ക്യാമ്പയിൻ നമ്മൾ ആരംഭിക്കുന്നത്.